പൊതുവിദ്യാഭ്യാസ വകുപ്പും Higher Secondary National Service Scheme N S എസും നടപ്പിലാക്കുന്ന പദ്ധതിയായ പ്രഭയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കോട്ടക്കൽ കോട്ടൂർ എ കെ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ ഉദ്ഘാടനം ചെയ്തു. N S S state officer doctor Ansar R അധ്യക്ഷനായിരുന്നു. ശാരീരിക പരിമിതികൾ നേരിടുന്നവരെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ എൻ എസ് എസ് വിഭാവനം ചെയ്ത Persons with Disabilities Rehabilitation and Basic Assistance പദ്ധതിയാണ് പ്രഭ. Regional deputy director doctor Anil P M മുഖ്യ അതിഥിയായി. ഡിസ്ട്രിക്ട് കൺവീനർ പി ടി രാജ്മോഹൻ പദ്ധതി വിശദീകരണവും നടത്തി. വിദ്യാകിരണം മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കോളശ്ശേരി ഹൃദയപ്പിളർപ്പുകൾ വയനാട് ദുരന്തത്തിന്റെ നേർക്കാഴ്ച പത്രത്താളുകളിലൂടെ പ്രകാശനവും നടത്തി. R P C North Region S Sreejith "We Salute You" പദ്ധതി വിശദീകരണവും വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ നൂററിവുകൾ പുസ്തക പ്രകാശനവും നടത്തി. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി ഉപഹാര സമർപ്പണവും പ്രിൻസിപ്പൽ അലി കടവണ്ടി ലേൺ വെൽ ഹബ് പദ്ധതി വിശദീകരണവും പ്രോജക്ട് റിപ്പോർട്ട് സമർപ്പണവും നടത്തി. ചടങ്ങിൽ ബഡ്സ് സ്കൂൾ കുട്ടികൾക്കുള്ള വീൽചെയർ വിതരണവും നടന്നു. ചടങ്ങിൽ സംസ്ഥാന ശാസ്ത്രമേള, ജില്ലാ കലാമേള വിജയികളെയും അനുമോദിച്ചു. പ്രധാന അധ്യാപിക K K Saibunnisa, cluster convener P K Sinu, P T A vice president K Sudheesh Kumar, P Shoukath Ali, Muhammad Kutty, staff secretary Mujeeb Rahman, cluster convener Sakeena Moyan എന്നിവർ സംസാരിച്ചു.